കളിയിലെ താരം നോവ സദോയ് തന്നെയാണ്. ഹെസൂസ് ഹിമിനസ് കളി മറന്ന മൈതാനത്ത് തികഞ്ഞ അർപ്പണബോധത്തോടെ ഡേവിഡ് കറ്റാലയുടെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെയും പ്രതീക്ഷകൾ അണയാതെ കാത്തുസൂക്ഷിക്കുകയും ഒരു ഗോളിന് പെനാൽറ്റിയിലൂടെ വഴിയൊരുക്കുകയും മറുപകുതിയിൽ അതിഗംഭീരമായ ക്ലിനിക്കൽ ഷോട്ടിലൂടെ ഗോൾ നേടുകയും ചെയ്ത നോവ സദോയി തന്നെയാണ് ഈ മത്സരത്തിലെ നായകൻ. നോവ സദോയി കളിയിലുടനീളം മികച്ച ആധിപത്യം തന്നെ പുലർത്തി. ക്വാമി പെപ്രയുടെ ചില മുന്നേറ്റങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ സമ്പൂർണ്ണമായി നോവ ഭരിച്ച ഒരു മത്സരമായി തന്നെ വേണം ഇന്നത്തെ മത്സരത്തെ കാണേണ്ടത്. രണ്ടാമത്തെ ഗോളിന് നോഹയല്ലാതെ മറ്റൊരു അവകാശിയും ഇല്ല എന്നുള്ളത് ആ കളിക്കാരന്റെ പ്രതിഭ തന്നെ വെളിപ്പെടുത്തുന്നതാണ്. എടുത്തു പറയേണ്ടത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പ്രതിരോധത്തെക്കുറിച്ച് തന്നെയാണ്. ആദ്യ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഒരു ഡിഫൻസീവ് താരം കോച്ചായി വരുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന വലിയൊരു മാറ്റം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ മത്സര വിജയം ക്വാർട്ടർ ഫൈനലിൽ മോഹൻ ബഗാനെ നേരിടാൻ ബ്ലാസ്റ്റേഴ്സിന് ഏറെ കരുത്തു നൽകും. എടുത്തു പറയേണ്ടത് മൂർച്ചയുള്ള ടീമിന്റെ ആക്രമണവും അതേസമയം പിഴവുകളില്ലാത്ത പ്രതിരോധവും തന്നെയാണ്. ആദ്യ ജയത്തിൽ കറ്റാലയ്ക്ക് അഭിമാനിക്കാം. മുന്നോട്ടുള്ള വഴിയിൽ കൊമ്പന്മാർക്ക് ഇനി മുന്നേറ്റത്തിന്റെ ദിനങ്ങളും ആശംസിക്കാം.